ചക്കര വരുന്നു കേട്ടോ. ചക്കര, ചക്കരക്കുട്ടി ആരെന്റെ അച്ഛനടുത്തേക്ക് ആരാ വരണേ? സ്വത്ത് ചക്കര, ചക്കര ഇവിടെ വാ. ചക്കര, ചക്കര കുട്ടിയേ, അച്ഛന്റെ ചക്കര ഇങ്ങോട്ട് വാ. ചക്കര സ്വത്ത് ഇങ്ങട് വാ. അച്ഛട്ടിട്ട് വാ. ചക്കര കൂട്ടിട്ട് വായോ, ഇവിടെ വാ. ചക്കര ഇട് വാ. എങ്ങട്ടാ മുട്ടും കുത്തി പോണേ? എവിടക്ക മുട്ടുത്തി പോണത്? അച്ഛനിട്ട് വായോ. ഇതാ വരാനാണ് സ്വത്ത്. ഇന്നിപ്പോ ഞാൻ വരുമ്പോ വാങ്ങിക്കൊടുത്ത ചെണ്ടയാണത്. കൊട്ടിക്ക ചെണ്ട, കൊട്ടിക്ക ചെണ്ട. ഏ ഇതാണ് സ്വത്ത്, അച്ഛടെ സ്വത്ത്. ഏ സ്വത്ത്. ചക്കര, ചക്കര, ചക്കര കുട്ടി, ചക്കര. ഈ ചക്കര ചെണ്ട കൊടുക്കണ്ട.
ഇപ്പോഴാണ് കുട്ടികൾക്ക് കുഴപ്പമുണ്ട്.
അപ്പൊ ഇതിടെ ഞാനൊരു ചെണ്ട വാങ്ങിക്കൊടുത്തു. ഇപ്പൊ ഒരു ചെണ്ട മേടുന്നത് അതിന്റെ മണ്ടക്ക അടിക്കണ കോലുണ്ട്. കൊട്ടിക്ക കൊട്ട്. ചക്കര, ചക്കര, ചക്കര കുട്ടി എവിടെ? അപ്പൊ ചക്കരയുടെ ചെണ്ട എവിടെ? തല്ലൂടാണോ? ഭയങ്കര തല്ലാണ് ഇവിടെ. സ്വത്തം ചെണ്ട എവിടെ? അപ്പൊ സ്വത്തോന് ചെണ്ട ഉണ്ട്, പിന്നെ എന്തിനാ അത് മേടിക്കണേ? ചക്കര, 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 ചക്കര. മേലെ മേലെ വാനം, വാനം മീതെ മണ്ണിൻ കൂടാരം.
ഇത് രണ്ട് ചെണ്ട വാങ്ങി കൊടുത്തതാ, ഒരു കാര്യമില്ല. രണ്ട് ചെണ്ട വാങ്ങി ഒരു കാര്യമില്ല. ഈ പെണ്ണുങ്ങൾ നല്ല മാന്തല നഖം വെട്ടി കൊടുക്കാറൊക്കെ. അമ്മേ അമ്മേ അച്ഛന്റെ സ്വത്ത് എവിടെ? ആ, അത് അച്ഛന്റെ സ്വത്തുട്ടിയാണ്. ഇതാണ് അച്ഛന്റെ സ്വത്തുട്ടി. ഇത് അച്ഛന്റെ സ്വത്തുട്ടിയാണ്. അച്ഛന്റെ ചക്കര കുറ്റി എവിടെ? ചക്കരക്കുട്ടി എവിടെയാണ്? ചക്കരേ.